ഹലോ എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഈ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ചെയ്യുന്ന സമയത്ത് കുറേ കമൻറ്റുകൾ പല രീതിയിൽ വന്നു. അപ്പോൾ അതിനെല്ലാം കൂടെ കുറച്ച് റിപ്ലൈ ആയിട്ടൊരു സൊല്യൂഷനായിട്ട് ഞാനൊരു വീഡിയോ ചെയ്യുന്നത്. നമ്മൾ ആദ്യം ഒരു പശുവിനെ വിൽക്കാനിടുമ്പോൾ നമ്മുടെ വീട്ടിലെ പശുക്കളുടെ കാര്യങ്ങൾ കൂടുതൽ എന്നെക്കാട്ടി ഈ കാണുന്ന വീഡിയോ കാണുന്ന അല്ലെങ്കിൽ നിങ്ങൾ കാണുന്ന ഞാൻ ഇപ്പോൾ വീഡിയോ ഇട്ട സമയത്താണ് മനസ്സിലാക്കുന്നത്. പശു എന്ന് പ്രസവിച്ചു, പശു എങ്ങനെ പ്രസവിച്ചു, പശുവിന് പാലെത്ര കിട്ടുന്നുണ്ട് എന്നൊക്കെ എന്നെക്കാട്ടി കൃത്യമായിട്ട് നിങ്ങൾ ഓരോ ആൾക്കാരും പറയുകയാണ്. പിന്നെ എൻ്റെ പശുവിൻ്റെ വില നിങ്ങൾ ഓരോരുത്തരും അങ്ങ് തീരുമാനിക്കുകയാണ്. ഇപ്പം എൻ്റെ നാട്ടിലും എൻ്റെ വീട്ടിലും ഒന്നും അങ്ങനെയല്ല. നമ്മുടെ വീട്ടിലുള്ള ഏത് മുതലായാലും അതിൻ്റെ വില തീരുമാനിക്കുന്നത് ഞാനാണ്. അത് ഞാൻ പശുവിനെ വളർത്തിയാലും കോഴി വളർത്തിയാലും എന്ത് വളർത്തിയാലും എന്ത് സാധനമായാലും എൻ്റെ നാട്ടിലും എൻ്റെ സ്ഥലങ്ങളിലും അതിൻ്റെ ഉടമസ്ഥരാണ് വില തീരുമാനിക്കുന്നത്. ഈ കമൻറ്റ് ചെയ്യുന്നവരുടെയൊക്കെ വീട്ടിലെ സാധനത്തിൻ്റെ വില നാട്ടുകാരാണോ തീരുമാനിക്കുന്നത് എനിക്കറിയില്ല. അപ്പം ഞാൻ അങ്ങനെ മറ്റുള്ളവരുടെ വില നമ്മൾ തീരുമാനിക്കാൻ പോയില്ല. നമുക്ക് വില വെക്കുന്നുണ്ടെങ്കിൽ നമ്മൾ വാങ്ങും, അല്ലാന്നുണ്ടെങ്കിൽ അവിടെ വെച്ച് നമ്മൾ കളയും. പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ കുറേ ആൾക്കാർ എൻ്റെ അടുത്ത് ചോദിച്ചു, നമ്മൾ ഫാമിംഗ് നിർത്തുവാണോ, എന്താണ് പശുക്കളെ കൊടുക്കുന്നത്, അങ്ങനെ കുറേ കാര്യങ്ങൾ ചോദിച്ചിരുന്നു. നമ്മൾ ഫാമിങ് കാര്യങ്ങളൊന്നും നിർത്തുന്ന കാര്യങ്ങളൊന്നുമല്ല. നമ്മൾ ഓൾറെഡി ഒരു സ്റ്റാർട്ടപ്പ്, ഒരു ബിസിനസ് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് അപ്ഗ്രേഡ് ചെയ്യാനായിട്ട് അപ്പോൾ ഒന്നോ രണ്ടോ പശുക്കളെ കൊടുക്കണം എന്ന് തീരുമാനിച്ചു. അങ്ങനെയാണ് കാത്തൂനെ കൊടുക്കാമെന്ന് പറഞ്ഞ് വീഡിയോ ചെയ്തു. പക്ഷേ ആദ്യം സെയിലായി പോയത് നമ്മുടെ തുമ്പിയാണ്. ഓക്കെ, തുമ്പി സെയിലായപ്പോൾ തന്നെ നമ്മൾ ഏകദേശം കുറച്ച് ഓക്കെ ആയി. നമുക്ക് ഫിനാൻഷ്യലി കുറച്ച് ഓക്കെയാണ്. ഇനിയിപ്പം ഒരാളെ കുറിച്ച് ചിലപ്പം കൊടുക്കും, ചിലപ്പം കൊടുക്കില്ല. ഒന്നോ രണ്ടോ മൂന്നോ പേരെ കൊടുക്കാൻ ഉദ്ദേശിച്ചത് ഇളങ്കറവ. ഇപ്പോൾ ഇടക്കറവ കൊടുത്താൽ നമുക്ക് വില കിട്ടില്ലല്ലോ. സാധാരണ അങ്ങനെയാണ് സാധാരണ ആൾക്കാർ നമ്മുടെ വീട്ടിലൊരു ആവശ്യം വരുവാണെങ്കിൽ നമ്മുടെ വീട്ടിലുള്ളൊരു പ്രസവിച്ച പശുവിനെയോ അല്ലെങ്കിൽ പ്രസവിക്കാത്ത ചനപ്പശുക്കളെ കൊടുത്തിട്ടാണ് നമ്മൾ ഓരോ കാര്യങ്ങളൊക്കെ ഓരോ കർഷകരും ചെയ്യുക. അതേപോലെ തന്നെയാണ് ഞാനും ചെയ്തത്. അല്ല ഞാൻ മറ്റുള്ളവർക്ക് സാധനം വാങ്ങിക്കൊണ്ടുവന്ന് ഇവിടെ കൊണ്ടുവന്ന് മറിച്ച് വിൽക്കുന്ന കാര്യമല്ല ഞാൻ ചെയ്തത്. എൻ്റെ വീട്ടിൽ വർഷങ്ങളായിട്ട് നിൽക്കുന്ന പശു ഞാൻ കറന്ന പാലിൻ്റെ അളവും കാര്യങ്ങളും പറഞ്ഞ് തന്നെയാണ് സെയിലിട്ടത്. അപ്പോൾ അത് എന്നെക്കാട്ടി കൂടുതൽ ആൾക്കാർക്കാണ് ഈ പ്രസവിച്ച ഡേറ്റ് 3 മാസമായി 4 മാസമായി, പിന്നെ അതുപോലെ തന്നെ പാലിൻ്റെ അളവും വിലയൊക്കെ നിങ്ങൾ ഓരോരുത്തരും തീരുമാനിക്കുകയാണ്. പക്ഷേ അങ്ങനെ എനിക്ക് കൊടുക്കേണ്ട ആവശ്യമില്ല, ഞാൻ അങ്ങനെ കൊടുക്കാറുമില്ല. എന്നെ അറിയാവുന്നവർക്ക് നമ്മളിപ്പോൾ കോഴി കൊടുത്താലും പശുവിന് കൊടുത്താലും ഇതുവരെ കൊടുത്തിട്ടുള്ളതും അങ്ങനെ തന്നെയാണ്. നമ്മൾ പറയുന്നത് എൻ്റെ വിലയാണ്, എൻ്റെ മുതലാണ്. അത് നമ്മൾ ഒരു വില പറയുന്നു, അതുമായിട്ട് മാച്ചുള്ളവർ വാങ്ങും, അല്ലാത്തുള്ളവർ വാങ്ങില്ല. അത് ഓരോരുത്തർ നിങ്ങളുടെ ഇഷ്ടമാണ്, അത് ഓക്കെ. പക്ഷേ എൻ്റെ മുതലിൻ്റെ വില നിങ്ങളാരും പറയണ്ട. പിന്നെ ഓരോ പശുവിൻ്റെ വില കാര്യങ്ങൾ നിങ്ങൾ എന്നെ പഠിപ്പിക്കുകയും വരണ്ട. ഞാൻ മാർക്കറ്റുകളിൽ പോയിട്ട് എല്ലാ മാർക്കറ്റിലും മിക്കവാറും പോയിട്ടുണ്ട്. ഓരോ നാട്ടിലേക്കും കേരളത്തിലേക്കും ഓരോ ആൾക്കാർ എത്ര രൂപയ്ക്ക് എവിടെ നിന്ന് എത്ര പശുക്കൾ പോകുന്നു, ഏകദേശം ഏത് വിലയ്ക്ക് ഏത് പശുക്കൾ പോകുമെന്ന് കൃത്യമായിട്ട് അറിയാവുന്ന ഒരാളാണ്. അപ്പോൾ നിങ്ങൾ വന്ന് ഓരോ പശുക്കളുടെ വില എൻ്റെ അടുത്ത് പറയണ്ട. നിങ്ങൾ ഈ പൊട്ടക്കിണറ്റിലെ തവള പോലെ നിങ്ങളിവിടെ കിടന്ന നാട്ടിൽ 4-5 പശുക്കളെ കണ്ടിട്ടുള്ളതായിരിക്കും. പക്ഷേ ഞാൻ അങ്ങനെയല്ല. ഞാൻ കേരളം, തമിഴ്നാട്, കർണാടക എല്ലാ ജില്ലയിലും പശുക്കളെ കണ്ടിട്ടുണ്ട്. ഓരോ പശുക്കൾ പോകുന്ന വില എനിക്കറിയാം. ഓരോ ആൾക്കാർ എത്ര വിലയ്ക്ക് വാങ്ങുന്നുണ്ട്, ഓരോ പശുവിൻ്റെ പാലിൻ്റെ കപ്പാസിറ്റി അനുസരിച്ച് വിലയും കാര്യങ്ങളും എനിക്കറിയാം. അപ്പോൾ നിങ്ങൾ പ്രത്യേകിച്ച് എന്നെ വില പഠിപ്പിക്കേണ്ട. എൻ്റെ മുതലിൻ്റെ വില ഞാൻ പറഞ്ഞു, അത് താല്പര്യമുള്ളവർ വാങ്ങുക. അല്ലാന്നുണ്ടെങ്കിൽ ഒരു പ്രശ്നമില്ല. ഓൾറെഡി തുമ്പി സെയിലായിട്ടുണ്ട്. തുമ്പിക്ക് കിട്ടിയ വില പല ആൾക്കാരും ചോദിച്ചു. ഇനി വെറുതെ പറഞ്ഞ ഒരു കോൺട്രവേഴ്സി പോലെ ആക്കാൻ എനിക്ക് താല്പര്യമില്ല. ഞാൻ എൻ്റെ വില എൻ്റെ മുതൽ പറഞ്ഞു. അത് വയനാട്ടിലെ ഒരു സ്ഥലത്തേക്കാണ് പോയത്.
ഒരു ഫാമിലേക്കാണ് പോയത്. അവർക്ക് നേരത്തെ തുമ്പി കണ്ട് ഇഷ്ടപ്പെട്ടിരുന്നു. അപ്പോൾ ഞാൻ കുറച്ച് പശുക്കളെ കൊടുക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ തുമ്പി വേണമെന്ന് പറഞ്ഞു. 9 മാസം ചനയാണ്, ഞാൻ പ്രസവിച്ചിട്ട് കൊടുക്കാമെന്നാണ് പ്ലാൻ ചെയ്തിരുന്നത്. അവർ പറഞ്ഞു ഒരു വില പറയാൻ പറഞ്ഞു. നമ്മൾ വില പറഞ്ഞു, ഏകദേശം മാനേജ് ചെയ്ത് കൊടുത്തു. ഇനി ചിലപ്പോൾ ഞാൻ അമ്മുവിനെ കൊടുക്കും, ചിലപ്പം കല്ലൂവിനെ കൊടുക്കും. അത് എൻ്റെ ഇഷ്ടങ്ങളാണ്, എത്ര രൂപയ്ക്ക് കൊടുക്കണം, ആർക്ക് കൊടുക്കണം, എവിടെ കൊടുക്കണം എന്നുള്ള കാര്യം. നിങ്ങളിവിടെ വന്ന് കമൻറ്റ് പറഞ്ഞ പ്രശ്നമില്ല. വേറൊരു കാര്യം, നിങ്ങളിങ്ങനെ കമൻറ്റുകൾ പറയും തോറും എൻ്റെ വീഡിയോ കുറച്ച് ആൾക്കാരിലേക്ക് എത്തും. അത് യൂട്യൂബിലായാലും ഫേസ്ബുക്കിലായാലും കുറച്ച് ആൾക്കാരിലേക്ക് എത്തും എന്നുള്ളൊരു വേറെ രണ്ടാമത്തെ കാര്യമാണ്. നിങ്ങൾ കമൻറ്റുകൾ ഇട്ടുകൊണ്ടേയിരുന്നു, പോസിറ്റീവ് അല്ലെങ്കിൽ നെഗറ്റീവ് എനിക്ക് കുഴപ്പമില്ല. പിന്നെ ഒരു ബോധമില്ലാതെ ഒരു ഇതില്ലാത്ത കുറച്ച് കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടാണ് ഞാൻ ഈ ഒരു റിപ്ലൈ ആയിട്ട് ചെയ്യണമെന്ന് വെച്ചത്. പിന്നെ എൻ്റെ പശുവിൻ്റെ പാലിൻ്റെ അളവ് കുറച്ച് ആൾക്കാർ വന്ന് പറഞ്ഞപ്പോൾ അതൊന്ന് ക്ലാരിഫൈ ചെയ്യണം, അതൊന്ന് പ്രൂവ് ചെയ്യണം എന്ന് എനിക്ക് തോന്നി. അതുകൊണ്ടാണ് ഇന്നത്തെ വൈകിട്ടത്തെ കറവയാണ് ഞാൻ കാത്തൂൻ്റെ ചെയ്യുന്നത്. നാളെ രാവിലത്തെ കറവയാണെങ്കിൽ ഞാൻ അതും ചെയ്തു തരാം. എനിക്ക് ആരെയും പറ്റിക്കേണ്ട ആവശ്യമില്ല. ഞാൻ എൻ്റെ കാര്യം, എൻ്റെ പശു, എൻ്റെ മുതൽ, എനിക്ക് കിട്ടിയ പാലിൻ്റെ അളവാണ് ഞാൻ പറഞ്ഞത്. നിങ്ങൾ തമിഴ്നാട്ടിൽ പോയി നിങ്ങൾ വാങ്ങിക്കൂ. നിങ്ങൾക്ക് ഇതുപോലെ പാല് കറന്ന് കണ്ട് വാങ്ങാൻ പറ്റുന്ന സിറ്റുവേഷൻസ് ഉണ്ടെങ്കിൽ വാങ്ങിക്കൂ. എവിടെ എത്ര പാല് കറന്ന് കണ്ട് വാങ്ങാം എന്ന് എനിക്കറിയാം. അപ്പം അതുകൊണ്ട് നിങ്ങളാരും എന്നെ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും പഠിപ്പിക്കാൻ വരണ്ട. ഞാൻ എൻ്റെ മുതലിൻ്റെ കാര്യങ്ങൾ പറഞ്ഞു. നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ വാങ്ങാം, താല്പര്യം ഇല്ലാത്ത വാങ്ങാതിരിക്കുക. പിന്നെ കുറേ ആൾക്കാർ വന്നിട്ട് അവിടെ 60-ന് കിട്ടും, 70-ന് കിട്ടും, നിങ്ങൾ വാങ്ങിക്കോ, നിങ്ങൾ നിങ്ങളുടെ നമ്പറോട് കൊടുത്തോ, എന്നിട്ട് ഈ നാട്ടുകാർക്ക് കുറച്ചും കൂടെ ലാഭത്തിൽ വാങ്ങിക്കൊടുക്കും, എനിക്കൊരു പ്രശ്നമില്ല. 30 ലിറ്റർ കിട്ടുന്ന പശുവിനെയൊക്കെ 50,000-നും 60,000-നും 70,000-നും നിങ്ങൾക്ക് കിട്ടുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ പറയുന്ന സമയത്ത് നിങ്ങൾ നമ്പരും കൂടി ഇടും, നിങ്ങളുടെ ഫോൺ നമ്പറും കൂടി ഇടും. അപ്പോൾ വാങ്ങാൻ വരുന്നവർ കുറച്ചും കൂടെ എളുപ്പമായിരിക്കും. പിന്നെ പശുവിൻ്റെ ഫോട്ടോ വീഡിയോ ഉണ്ടെങ്കിൽ അതും കൂടി ഇട്. അപ്പോൾ ആൾക്കാർ കാണുമ്പോൾ അറിയാമല്ലോ, 60,000-നും 70,000-നും ഒക്കെ 30 ലിറ്റർ കിട്ടുന്ന കച്ചവടക്കാരാണ് നമ്മുടെ എൻ്റെ വീഡിയോയിലെ കമൻറ്റിൽ കണ്ടത്. പിന്നെ ഞാൻ പശുവിനെ വളർത്തുന്നുണ്ട്, കോഴികളെ വളർത്തുന്നുണ്ട്. അതിൻ്റെ എല്ലാം വിൽക്കാനുള്ള വിലയും കാര്യങ്ങളും ഞാനാണ് തീരുമാനിക്കുന്നത്. നമുക്ക് വിലയ്ക്ക് ഒത്തുന്നവർ വാങ്ങും, അല്ലാത്തവർ വാങ്ങാതിരിക്കും. അപ്പോൾ നിങ്ങൾ വന്നാരും എന്നെ പ്രത്യേകിച്ച് വില പഠിപ്പിക്കാൻ നിൽക്കേണ്ട, പ്രസവിച്ച് ഡേറ്റ് പഠിപ്പിക്കാൻ നിൽക്കേണ്ട. അത് നിങ്ങളുടെ വീട്ടിലുള്ള മുതൽ നോക്കുക. നിങ്ങളുടെ നാട്ടിൽ ചിലപ്പോൾ നാട്ടുകാരായിരിക്കും ഈ പറയുന്നവരൊക്കെ വീട്ടിലുള്ള പശുവിൻ്റെയും കോഴിയുടെയും ഒക്കെ വില തീരുമാനിക്കുന്ന നാട്ടുകാരായിരിക്കും. അവർ പറയുന്ന വിലയ്ക്കായിരിക്കും അവർ കൊടുക്കുന്നത്, എനിക്കറിയത്തില്ല. പക്ഷെ ഞാൻ അങ്ങനെയല്ല, ഞങ്ങളുടെ നാട്ടിലും ഇങ്ങനെയല്ല. അതിൻ്റെ ഉടമസ്ഥനാണ് ആ ഒരു മുതലിന് എത്ര രൂപ കൊടുക്കണം, എത്ര രൂപ ആർക്ക് കൊടുക്കണം എന്നൊക്കെ തീരുമാനിക്കുന്നത്. പിന്നെ ഈ ഒരു വീഡിയോയിൽ ഞാൻ വൈകിട്ടത്തെ കറവയാണ്. പിന്നെ ഏകദേശം ഒരു മാസം എന്ന് പറഞ്ഞാൽ കറക്റ്റ് പാലായി വരുന്നൊരു സമയമാണ് മൊത്തത്തിലിറങ്ങി. ഒരു മാസം കഴിയുമ്പോഴത്തേക്ക് പശുവിന് പാല് മൊത്തം തീർന്നു പോകുമെന്ന് എനിക്കറിയത്തില്ല. ഇതൊക്കെ ലോങ് കറവയാണ്. കുറേ ആൾക്കാർ അങ്ങനെ ഞാൻ കമൻറ്റ് കണ്ടു. പ്രസവിച്ച് അതിൻ്റെ പ്രസവ സംരക്ഷണം കഴിഞ്ഞു, അതിൻ്റെ പാലൊക്കെ ഇറങ്ങി ഒരു വരുന്ന സമയമാണ് ഒരു 30 ദിവസം എന്നൊക്കെ പറയുന്നത്. കന്നി പശുക്കളാക്കി തന്നെ നിങ്ങൾക്കറിയാം 10-25 ദിവസം 28 ദിവസം കഴിയും കറക്റ്റ് ഫുൾ സ്വിങ്ങിലേക്ക് അതിനൊരു പാലിൻ്റെ കപ്പാസിറ്റിയിലേക്ക് എത്താൻ. ആ ഒരു സിറ്റുവേഷനിലാണ് ഞാൻ കൊടുക്കാൻ ഉദ്ദേശിച്ചത്. അപ്പോഴത്തേക്ക് ചില ആൾക്കാർ ഇതങ്ങൊരു ഇടക്കുറവ് പോലെയാണ് പല ആൾക്കാരും പറയുന്നത്. അങ്ങനെ നിങ്ങൾ ആൾക്കാർ പറഞ്ഞു ഇത് സാധാരണ ലോങ് കറവ കിട്ടുന്ന ഒരു പശുവാണ്, ഇവർക്ക് 7 മാസം 8 മാസം വരെ നമ്മൾ നല്ല രീതിയിൽ പാല് കറക്കുന്നുണ്ട്. പിന്നെ മാക്സിമം ഫുഡൊക്കെ കുറച്ചിട്ടാണ് ഇവിടെ നമ്മൾ ഡ്രൈ പീരീഡിലേക്ക് എത്തിക്കുന്നത്.
അപ്പോൾ അങ്ങനെ എൻ്റെ പശുവിൻ്റെ കറവ എനിക്ക് ക്ലാരിഫൈ ചെയ്യണം എന്നുള്ളതുകൊണ്ടാണ് ഞാനൊരു വീഡിയോ ചെയ്തത്. അപ്പോൾ ഇത് താല്പര്യമുള്ളവർ നിങ്ങൾ ഫുള്ള് കണ്ടു നോക്കുക. നിങ്ങൾക്ക് അപ്പോൾ അറിയാം, ഈ സംശയമുള്ളൂ താല്പര്യമുള്ളവരല്ല, എൻ്റെ പശുവിൻ്റെ പാലിൻ്റെ അളവ് സംശയമുള്ളവരും നിങ്ങൾ പറഞ്ഞ അളവാണോ ഇതറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇട്ടത് കേട്ടോ. നാളെ രാവിലെ വേണമെന്നുണ്ടെങ്കിൽ ഞാൻ നാളെ രാവിലത്തെ വീഡിയോ ഞാൻ ഇട്ട് തരും. അപ്പോൾ നിങ്ങൾക്കറിയാം നമ്മുടെ ഒരു പശുവിൻ്റെ എത്ര പാലാണ് കിട്ടുന്നതെന്നുള്ളത്. അപ്പോൾ അങ്ങനെ കുറച്ച് ആൾക്കാർക്ക് വേണ്ടി ക്ലാരിഫിക്കേഷൻ ആണ്. പിന്നെ തുമ്പിയുടെ കാര്യങ്ങൾ ചോദിച്ചിരുന്നു. തുമ്പി ഞാൻ നേരത്തെ പറഞ്ഞു എന്ന് തോന്നുന്നു, മാന്യമായ വിലയിൽ കിട്ടി. പിന്നെ നമുക്കൊരു ബിസിനസ്സിൻ്റെ കാര്യമാണ്. നമ്മൾ ഫാമിങ് അഗ്രികൾച്ചറൽ എല്ലാത്തോട്ട് റിലേറ്റഡ് ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് ഒരു വെബ്സൈറ്റ് നമുക്ക് ലോഞ്ച് ചെയ്തിട്ടുണ്ട്. അതിൽ പ്രൊഡക്ട്സ് ഇങ്ങനെ ആഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിൽ ആർക്ക് വേണമെങ്കിലും എവിടെ നിന്ന് വേണമെങ്കിലും ആമസോൺ പോലൊരു വെബ്സൈറ്റാണ് നിങ്ങൾക്ക് വാങ്ങാം. smartagro.store എന്നാണ് നമ്മുടെ വെബ്സൈറ്റിൻ്റെ പേര്. നമ്മുടെ ഷോപ്പിൻ്റെ കോൺടാക്ട് നമ്പർ ഇതിൽ കൊടുക്കാം. നിങ്ങൾക്ക് എന്ത് ഐറ്റംസ് വേണമെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് ഓൾ കേരള അല്ല ഓൾ ഇന്ത്യ ലെവലിൽ നമ്മൾ സപ്ലൈ ചെയ്യും. ഇപ്പോൾ ഡോഗ്സിൻ്റെ, പെറ്റ്സിൻ്റെ, ഇപ്പം ഡയറി റിലേറ്റഡ് ആണെങ്കിൽ ഫീഡിങ് ബോട്ടിൽ, പിന്നെ മിൽക്ക് റീപ്ലേസേഴ്സ്, പിന്നെ കാഫ് സ്റ്റാർട്ടേഴ്സ്, പിന്നെ ഡോഗ്സിൻ്റെ ഫുഡ്, ക്യാറ്റ്സിൻ്റെ ഫുഡ്, ഫിഷിൻ്റെ ഫുഡ്, പിന്നെ ബേർഡ്സിൻ്റെ കേജസ്, പിന്നെ പൗൾട്രി റിലേറ്റഡ് ഫുഡ് ഐറ്റംസ്, പിന്നെ അതിൻ്റെ കേജിൽ വെക്കേണ്ട ഫീഡേഴ്സ്, ഒരുപാട് type of feeder systems, drinker systems, പിന്നെ പുതിയ കൂട്, മറ്റേ BV30 പോലുള്ള കൂടുതൽ പണിയുന്നതിനകത്തുള്ള നമ്മുടെ ട്രിപ്പർ സിസ്റ്റംസ്, പിന്നെ 180 ഉണ്ട്, 360 ഉണ്ട് ട്രിപ്പർ. അങ്ങനെ പല ടൈപ്പുള്ള ഐറ്റംസ് എല്ലാം നമുക്കുണ്ട്. അതെല്ലാം നമ്മൾ വെബ്സൈറ്റിൽ ഉടനെ അപ്ഡേറ്റ് ചെയ്യും. അല്ല പെട്ടെന്നാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ ഒരു നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ അതിൻ്റെ ഡീറ്റെയിൽസ് അയച്ചു തരാം. പിന്നെ ഹോം ഡെക്കറേറ്റീവ് ഐറ്റംസ്, നമ്മൾ സിവിലിൻ്റെ ഐറ്റംസും ഉണ്ട്. പുതിയൊരു വീട് വെക്കാൻ വേണ്ടിയിട്ടുള്ള എല്ലാ ഐറ്റംസും നമ്മൾ സപ്ലൈ ചെയ്യുന്നുണ്ട്. പിന്നെ കൺസൾട്ടിങ്, സൂപ്പർവിഷൻ, വാല്യൂഷൻ, അങ്ങനെയുള്ള എല്ലാ സർവീസസും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. പിന്നെ അങ്ങനെ ഒരുപാട് കാര്യങ്ങളൊക്കെ ഉള്ളത് നമുക്ക് ഈ കോഴ്സ് ഒരുപാട് വരുന്നുണ്ടാണ്. ഞാൻ ആ ഒരു വീഡിയോയിൽ പ്രത്യേകിച്ച് അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വീഡിയോ ഇട്ടിട്ട് ചുമ്മാതെ ഇങ്ങനെ ആൾക്കാരെ വിളിച്ച് സംസാരിച്ചുകൊണ്ടിരിക്കാൻ സമയമില്ല. നിങ്ങൾ കുറേ ആൾക്കാർ ചവറ് പോലെ വില പറയാനായിട്ട് വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് കൃത്യമായിട്ട് നമ്മൾ ആ വിലയിൽ ചവറ് പോലെ നിങ്ങൾ വില പറയാനായിട്ട് തന്നെ വിളിക്കരുതെന്ന് ഞാൻ അതിൽ പറഞ്ഞത്. അല്ലാതെ ഫ്രീ ആയിട്ടിരിക്കുന്നവർക്കാണെങ്കിൽ എപ്പോഴും സംസാരിച്ചുകൊണ്ടിരിക്കാം. അപ്പം നമുക്ക് ഇത്രയും കാര്യങ്ങളും റൺ ചെയ്ത് പോകുന്നുണ്ട്. ഇങ്ങനെ ചുമ്മാതെ ഇതിന് അനാവശ്യമായിട്ട് നിങ്ങളോട് സംസാരിക്കാൻ സമയമില്ല. താല്പര്യമുള്ളവരാണെന്നുണ്ടെങ്കിൽ ജെന്യൂനായിട്ട് നമ്മൾ വിളിക്കും. നമുക്ക് കാര്യങ്ങൾ നിങ്ങൾക്ക് കാണണമെന്നുണ്ടെങ്കിൽ നേരിട്ട് വന്ന് നമ്മുടെ വീട്ടിൽ കണ്ട് ബോധ്യപ്പെട്ടിട്ടൊക്കെ കൊണ്ടുപോകാം. അപ്പോൾ വൈകിട്ടത്തെ ഈ ഒരു മുക്കാൽ കലത്തോളം പാലാണ് നമുക്ക് അവിടെ നിന്ന് കൈക്കറവയിലെടുത്തത്. മെഷീൻ കറവയാണെങ്കിൽ ചിലപ്പോൾ ഇതിൽ കൂടുതൽ കിട്ടുമായിരിക്കും. പക്ഷേ നമ്മൾ വന്നു മുതൽ കൈക്കറവ ആണ് ചെയ്യുന്നത്. നമ്മളതുമായിട്ട് മാനേജ് ചെയ്യാൻ മെഷീനായാലും കുഴപ്പമില്ലായിരിക്കും. നമ്മളിവിടെ വന്നിട്ട് കൈക്കറവയാണ് ചെയ്തത്. പിന്നെ ഇതിൻ്റെ പാലിൻ്റെ അളവ് നിങ്ങൾ ഫുള്ള് കണ്ടു നോക്കുക, എത്ര കിട്ടുന്നുണ്ടോ എന്നുള്ള കാര്യം. ഈ ഒരു കറ വീഡിയോ ഫുൾ അളവ് കഴിയുന്നതിന് വരെ നിങ്ങൾ ഫുള്ള് കണ്ടു നോക്കുക. കാരണം നിങ്ങൾക്കാണ് കൂടുതൽ സംശയങ്ങളും കാര്യങ്ങളും, അല്ലാതെ എനിക്ക് ഇതിനെപ്പറ്റിയൊരു സംശയമില്ല. നിങ്ങളുടെ സംശയം തീരാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. നിങ്ങൾക്ക് നാളെ രാവിലത്തെ കറവ വേണ്ടവർക്കാണെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക, ഞാൻ ആ വീഡിയോസും ഞാൻ ചെയ്തു തരും. അല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിലേക്ക് നിങ്ങൾക്ക് നേരിട്ട് വരിക, നിങ്ങൾ വന്ന് കണ്ട് നോക്കി ബോധ്യപ്പെടുക. കാരണം നിങ്ങൾ പറയുന്നത് 15ഓ 20ഓ എവിടെയൊക്കെ ഞാൻ കമൻറ്റ് കണ്ടു, പല 20 ലിറ്ററിന് 12 ലിറ്റർ 15 ലിറ്ററിനൊക്കെ. അപ്പോൾ എൻ്റെ പശുവിൻ്റെ അളവ് നിങ്ങളല്ലല്ലോ തീരുമാനിക്കുക, ഞാനല്ലേ പറയുന്നത്. അപ്പോൾ ഞാൻ ചനയിൽ നിന്നിട്ട് പറയുകയല്ല ഇതിന് 20 കിട്ടും 25 കിട്ടും. പ്രസവിച്ചിട്ട് 1 മന്ത് കഴിഞ്ഞിട്ട് ഒരു മാസം ആയപ്പോഴാണ് ഞാൻ നിങ്ങളുടെ അടുത്ത് ഇത്ര പാല് കിട്ടിയെന്ന് പറഞ്ഞത്. അല്ലാതെ ഈ സാധാരണ നിങ്ങൾ പോയി വാങ്ങുന്ന സമയത്ത് മാർക്കറ്റിൽ നിന്നാലും എവിടെ നിന്നായാലും ചനയിൽ നിൽക്കുന്നോ അല്ലെങ്കിൽ പ്രസവിച്ച് ഒരു ദിവസം നിൽക്കുമ്പോഴല്ല ഞാൻ പറഞ്ഞെന്നുള്ള കാര്യം നിങ്ങൾ കൃത്യമായിട്ട് ഓർക്കുക. അത് ഓർത്തിട്ട് വേണം നിങ്ങൾ കമൻറ്റ് ചെയ്യാൻ. നിങ്ങൾ കമൻറ്റ് ചെയ്ത് എന്ത് വേണമെങ്കിലും കമൻറ്റ് ചെയ്ത് പ്രശ്നമില്ല. പക്ഷേ നിങ്ങൾ ചുമ്മാതെ ഒരു കാര്യങ്ങൾ കമൻറ്റ് ചെയ്യുമ്പം അതിന് എനിക്ക് റിപ്ലൈ ചെയ്യണമെന്ന് തോന്നി. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ഇത്രയും പെട്ടെന്ന് തന്നെ ഫുൾ ലെങ്തിൽ കറവ എടുത്തിട്ട് നിങ്ങളടുത്ത് ചെയ്തത്. ആ കമൻറ്റ് ചെയ്ത ആൾക്കാരെല്ലാം നിങ്ങൾ ഫുള്ള് നിങ്ങൾ കാണുക എന്നുള്ളത് നിങ്ങളുടെ റെസ്പോൺസിബിലിറ്റിയാണ്. ഇതിൻ്റെ കമൻറ്റും നിങ്ങൾ ഇടുക. നിങ്ങൾക്ക് എന്താണോ തോന്നുന്നുള്ള കമൻറ്റ് ഇടുക. ഒരു പ്രശ്നവുമില്ല എനിക്ക്. നിങ്ങൾ പോസിറ്റീവ് ആണെങ്കിലും നെഗറ്റീവ് ആണെങ്കിലും എന്ത് വേണമെങ്കിലും നിങ്ങൾ കമൻറ്റ് ചെയ്തു. പിന്നെ എനിക്ക് റിപ്ലൈ ചെയ്യണം തോന്നുന്നതാണെങ്കിൽ ഞാൻ റിപ്ലൈ ചെയ്യും. കമൻറ്റിൽ കുറേയൊക്കെ ഞാൻ അതിൽ തന്നെ റിപ്ലൈ ചെയ്തിട്ടുണ്ട്. പിന്നെ അല്ലാതെ വീഡിയോ ഒക്കെ ചെയ്യണം തോന്നുവാണെങ്കിൽ ഞാൻ അങ്ങനെയും ചെയ്യും. അപ്പോൾ ഇതിൽ നിങ്ങൾ ഫുള്ള് അളന്ന് കണ്ട് കേട്ട് തന്നെ ബോധ്യപ്പെട്ടിട്ട് തന്നെ പോവാം. രാവിലത്തെ ആണെങ്കിൽ ഇതിൽ കൂടുതൽ സമയം എടുക്കുമായിരിക്കും വീഡിയോ കാര്യങ്ങളൊക്കെ. വൈകിട്ടത്തെ ആയതുകൊണ്ട് ഈ ഒരു സമയത്തിൽ നമ്മൾ ഏകദേശം ഒരു 10-12 മിനിറ്റോളം ഉണ്ടെന്ന് തോന്നുന്നു വീഡിയോ ഫുള്ള്. അപ്പോൾ എന്തായാലും പുള്ളി ഇതുവരെ വീഡിയോ കണ്ടവർക്ക് എല്ലാവർക്കും നന്ദി. പിന്നെ അതുപോലെ തന്നെ പ്രത്യേകിച്ച് നമ്മുടെ ഒരു പുതിയൊരു സംരംഭത്തെ നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അതിൽ നമ്മുടെ വെബ്സൈറ്റിൽ കയറിയിട്ട് നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും പർച്ചേസ് ചെയ്യാം. അല്ലാന്നുണ്ടെങ്കിൽ ഷോപ്പ്, നമ്മുടെ ഷോപ്പെന്ന് പറയുന്നത് കൊല്ലം ജില്ലയിൽ കരുനാഗപ്പള്ളിയിൽ പുതിയകാവ് ചക്കവള്ളി റൂട്ടിൽ നമ്മുടെ അമൃത് എന്ന് പറഞ്ഞൊരു ഹോട്ടലുണ്ട്. ആ ഹോട്ടലിന് ഓപ്പോസിറ്റായിട്ട് രാജധാനി ബിൽഡിങ്ങിൻ്റെ ഗ്രൗണ്ട് ഫ്ലോറിലാണ് നമ്മുടെ ഷോപ്പ്. നിങ്ങൾ ഈ ഒരു റൂട്ടിൽ പോകുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും വൺ ഡേ നിങ്ങൾ വിസിറ്റ് ചെയ്യുക. ഫാമിംഗ് അഗ്രികൾച്ചർ റിലേറ്റഡ് ആയിട്ടുള്ള എല്ലാ ഐറ്റത്തിനും നമുക്ക് ബേസിക്കായിട്ട് അസസറി സപ്ലൈ ഉണ്ട്. പിന്നെ പുതുതായിട്ട് നിങ്ങളൊരു വീട് വെക്കാൻ പോകുന്നവരാണെങ്കിൽ അതിന് വേണ്ടിയിട്ടുള്ള ഹോം ഡെക്കറേറ്റീവുള്ള മുറൽ പെയിൻറ്റിങ്സ്, കരകൗശല വസ്തുക്കൾ, അങ്ങനെയുള്ള ഐറ്റംസ് നമ്മൾ സപ്ലൈ ചെയ്യുന്നുണ്ട്. പിന്നെ നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള കൺസൾട്ടിങ്, വാല്യൂഷൻ എല്ലാ സർവീസസും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഫാമിങ്ങിൻ്റെയും സിവിലിൻ്റെയും ബന്ധപ്പെട്ട എല്ലാ ഐറ്റംസിനും നമ്മളെ കോൺടാക്ട് ചെയ്യാം. നിങ്ങൾ ഈ ഒരു വഴി പോകുന്നെങ്കിൽ നമ്മുടെ ഷോപ്പ് വിസിറ്റ് ചെയ്തിട്ട് അതിൻ്റെ അഭിപ്രായങ്ങൾ നമ്മുടെ ഗൂഗിൾ റിവ്യൂവിലൊക്കെ ചെയ്യുവാണെങ്കിൽ കുറച്ചുകൂടെ സന്തോഷം. എല്ലാവർക്കും സ്വാഗതം. പോസിറ്റീവ് ഇടുന്നവർക്കും നെഗറ്റീവ് ഇടുന്നവർക്കും എല്ലാവർക്കും നമ്മുടെ പുതിയൊരു സംരംഭം, പുതിയൊരു സ്ഥാപനത്തിലേക്ക് ഹാർദവമായ സ്വാഗതം ഞാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ റൂട്ടിൽ നിങ്ങൾ ഓർത്ത് വെച്ചു, പുതിയകാവ് ചക്കവള്ളി റോഡ്, ചക്കവള്ളി റോഡിൽ പോകുന്നുണ്ടെങ്കിൽ അരമത്തോടെ ജംഗ്ഷൻ മുന്നായിട്ട് അമൃത് ഹോട്ടലിന് ഓപ്പോസിറ്റ് രാജധാനി ബിൽഡിങ്ങിൻ്റെ ഗ്രൗണ്ട് ഫ്ലോറിലാണ് നമ്മുടെ സ്ഥാപനം. വരുമ്പോൾ എന്തായാലും കയറുക, ഞാനുണ്ടെങ്കിൽ കാണാം. അല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ സ്ഥാപനം കയറി കണ്ട് അഭിപ്രായങ്ങൾ നമ്മുടെ ഗൂഗിളിലോ എവിടെയായാലും അറിയിക്കുക. അപ്പം നമ്മുടെ ഇവരുടെ പാല് നിങ്ങൾ ഏകദേശം കണ്ട് മനസ്സിലാക്കിയെന്ന് വിചാരിക്കുന്നു. ഏകദേശം 11+ ആണ് നമുക്ക് ഇന്ന് കിട്ടിയത്. 11, 12, 12, 12+ അങ്ങനെയൊക്കെയാണ് വരിക. Thank you.